ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ മൂന്നാമത്തെ ഇക്കായിലെ വർഷ ആയി എന്ന കവിതയാണ്. ഇത് എഴുതിയത് ബാലകൃഷ്ണ ഗർഗ്. വർഷ പറഞ്ഞാൽ മഴയാണ്. വർഷ ആയി, മഴ വന്നു. നമുക്ക് ആദ്യം ഈ കവിതയൊന്ന് വായിച്ചു നോക്കാം. റിഞ്ചിം റിഞ്ചിം വർഷ ആയി, ധർത്തി കി സബ് പ്യാസ് ബുझाई, ശ്യാം ഘടായേ घुमड़ रही है, नदी नालियां उमड़ रही है, भरे हुए है ताल तलैया, बूंदें करती ताता थैया, मेढक डर डर ताल लगाते, झींगुर झन झन झांझ बजाते, पपीहा पी पी गीत सुनाता, मोर मगन हो नाच दिखाता, एक संगीत बड़ा सुखदाई, റിഞ്ചിം റിഞ്ചിം വർഷ ആയി. വർഷ വരുമ്പോൾ, അതായത് മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ ആരൊക്കെയാണ് സന്തോഷിക്കുന്നത് എന്നതുകൂടിയാണ് പറയുക. എന്തൊക്കെയാണ് നമ്മുടെ പ്രകൃതിയിൽ സംഭവിക്കുന്നത് അതിൻ്റെ ഒരു ചെറിയ വിവരണമാണ്. പൂർണ്ണമായിട്ടില്ല, ചെറിയൊരു വിവരണമാണ്. അപ്പം നോക്കാം. റിഞ്ചിം റിഞ്ചിം വർഷമായി. റിഞ്ചിം റിഞ്ചിം വർഷമായി എന്ന് പറഞ്ഞാൽ എന്താണ്? ചാറ്റൽ മഴ വന്നു. ചെറിയ മഴ പെയ്യുന്നതിനാണ് റിഞ്ചിം റിഞ്ചിം എന്ന് പറയുന്നത്. റിഞ്ചിം റിഞ്ചിം വർഷമായി, ചാറ്റൽ മഴ വന്നു. ധർത്തി കി സബ് പ്യാസ് ബുച്ചായി. ധർത്തി പറഞ്ഞാൽ ഭൂമി. ഭൂമിയുടെ എല്ലാ ദാഹം, പ്യാസ് ദാഹം, ദാഹവും ഇല്ലാതാക്കി. ഭൂമിയുടെ എല്ലാ ദാഹവും ഇല്ലാതാക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയുടെ ദാഹം ശമിപ്പിച്ചു. ശ്യാമ ഘടായേ ഘുമട് രഹീഹേ. ശ്യാമ ഘടായേ എന്ന് പറഞ്ഞാൽ കാർമേഘങ്ങൾ. കാർമേഘങ്ങൾ എന്ത് ചെയ്തു? കുമട് ഘുമട് രഹീഹേ, ഉരുണ്ടുകൂടിയിരിക്കുന്നു. മഴ വരുമ്പോൾ ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടില്ലേ? നിങ്ങൾ കാണാറില്ലേ? നല്ല ഒരു കറുപ്പ് പോലെ, നീല കലർന്ന കറുപ്പ് നിറത്തില് നമ്മുടെ ആകാശത്ത് മേഘങ്ങൾ ഉരുണ്ടുകൂടാറുണ്ട്. നദീ നാലിയാ ഉമട് രഹീഹേ. നദീ, നദി പറഞ്ഞാൽ നദി തന്നെ, നാലിയാം എന്ന് പറഞ്ഞ തോടുകൾ. നദിയും തോടുകളും ഉമട് രഹീഹേ നിറഞ്ഞു കവിയുന്നു. മഴ പെയ്യുമ്പോൾ നദികളും തോടുകളും നിറഞ്ഞു കവിയും അല്ലേ? കണ്ടിട്ടില്ലേ? ഭരേ ഹുയേ ഹേ താള് തലയ്യാം. ഭരേ ഹുയേ നിറഞ്ഞു നിൽക്കുന്നു. ഭരേ ഹുയേ നിറഞ്ഞു നിൽക്കുന്നു. താള് തലയ്യാം, താള് തലയ്യാം എന്ന് പറഞ്ഞാൽ കുളങ്ങള്. കുളങ്ങള് നിറഞ്ഞു നിൽക്കുന്നു. ബൂന്തേം കർത്തി താതാ തയ്യാ. ബൂന്തേം കർത്തി. ബൂന്തേ എന്ന് പറഞ്ഞാൽ തുള്ളികൾ. തുള്ളികൾ ചെയ്യുന്നു. എങ്ങനെ? താതാ തയ്യ, മഴത്തുള്ളികൾ താതാ തയ്യ എന്ന ശബ്ദത്തോടെ വീഴുന്നു. എങ്ങനെയാണ് മഴത്തുള്ളികൾ വീഴുന്നത്? താതാ തയ്യ, അങ്ങനെയുള്ള സൗണ്ടോടുകൂടി മഴത്തുള്ളികൾ വീഴുന്നു. അപ്പൊ ആകാശത്ത് മഴ പെയ്യുന്നു, ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു, നദികളും തോടുകളും നിറഞ്ഞൊഴുകുന്നു, കുളങ്ങൾ നിറയുന്നു. പിന്നെ മഴത്തുള്ളികൾ താ താ തയ്യ എന്ന സൗണ്ടോടുകൂടി വീഴുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഭൂമിയുടെ ദാഹം ശമിക്കുകയാണ്. അതായത് ഭൂമി വരണ്ടു കിടക്കുന്ന ഭൂമി തണുക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ പ്രധാനപ്പെട്ട വാക്കുകൾ ധർത്തി. ധർത്തി പറഞ്ഞാൽ ഭൂമി. പ്യാസ് ദാഹം, ബുജായി ശമിപ്പിച്ചു, ശ്യാമഘടായി കാർമേഘങ്ങൾ, ഉമടിരഹി ഉരുണ്ടുകൂടി, നദീനാലിയാം നദിയും തോടുകളും, ഉമടിരഹീഹേ നിറഞ്ഞൊഴുകുന്നു, ഭരേ ഹുയേ നിറഞ്ഞിരിക്കുന്നു. ആര്? താള് തലയ്യാം കുളങ്ങൾ, ബൂന്തേം കർത്തി തുള്ളികൾ വീഴുന്നു. ഏ എങ്ങനെയാണ്? താത്താ ധയ്യ താത്താ ധയ്യ എന്നുള്ള സൗണ്ടോടുകൂടി തുള്ളികൾ വീഴുന്നു. ഇത്രയും മനസ്സിലായല്ലോ? പ്രധാനപ്പെട്ട വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ ലാസ്റ്റിൽ എഴുതിയിടുന്നതായിരിക്കും. ഇനി നോക്കാം, അടുത്ത ഭാഗത്തേക്ക് നോക്കാം. പിന്നീട് എന്തൊക്കെയാണ് പ്രകൃതിയിൽ സംഭവിക്കുന്നത്? മേടക്ക് ഡർ ഡർ താള് ലഗാത്തെ. മേടക്ക് നമ്മൾ പഠിച്ച വാക്കാണ് അല്ലേ? മേടക്കാരാണ്? ആ മേടക്ക് തവളയാണ് അല്ലേ? ഫ്രോഗ്. തവള ഡാർ ഡാർ താള് ലഗാത്തേ, തവള ഡാർ ഡാർ എന്ന ശബ്ദം ഉണ്ടാക്കുന്നു. പിന്നെ ചിങ്കൂർ ചിങ്കൂർ ഝൻ ഝൻ ഝാഞ്ച് ബജാത്തേ. ചിങ്കൂർ എന്ന് പറഞ്ഞാല് ചീവീട്. എന്താണ് ചിങ്കൂർ? ചീവീട്. ചീവീട് എങ്ങനെയാണ്? ഝൻ ഝൻ എന്ന താ താളം ഉണ്ടാക്കുന്നു, കൈത്താളം മുഴക്കുന്നു. അതങ്ങ് അതിൻ്റെ ഒരു സൗണ്ട്, ചീവീടിൻ്റെ സൗണ്ടിനാണ് ഝൻ ഝൻ എന്ന് പറയുന്നത്. പപ്പീഹ പീ പീ ഗീത് സുനാത്ത. പപ്പീഹ എന്ന് പറഞ്ഞാൽ വേഴാമ്പൽ. വേഴാമ്പൽ പീ പീ എന്ന സൗണ്ടോടുകൂടെ ഗീതം കേൾപ്പിക്കുന്നു, പാട്ട് കേൾപ്പിക്കുന്നു. പപ്പി എന്ന് പറഞ്ഞാൽ വേഴാമ്പലാണ്. വേഴാമ്പൽ മഴ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുവരെ മഴ വരുന്നിടം വരെ വേഴാമ്പൽ വെള്ളം കുടിക്കാറില്ല. അതിന് കുനിഞ്ഞ് വെള്ളം കുടിക്കാൻ പറ്റില്ല. മഴ പെയ്യുമ്പോൾ ചുണ്ടിങ്ങനെ വിടർത്തി മേലേന്ന് വീഴുന്ന വെള്ളമാണ് അത് കുടിക്കുന്നത്. പപ്പീഹ പീ പീ ഗീത് സുനാത്ത.
വേഴാമ്പൽ മഴ പെയ്യുമ്പോൾ പീ പീ എന്ന ഗീതം കേൾപ്പിക്കുന്നു. മോറു മകൻ ഹോ നാച്ച് ദിഖായ. മോറു മകൻ ഹോ, മോർ എന്ത് ചെയ്യുന്നു? നൃത്തം ചെയ്യുന്നതിൽ മുഴുകിയിരിക്കുന്നു. നൃത്തം, മഗ്ന, മകൻ, മകൻ നൃത്തം ചെയ്യുന്നതിൽ മുഴുകിയിരിക്കുന്നു. ഇത് സംഗീത് ബഡാ സുഖദായി. ഈ സംഗീതം വളരെ അധികം സന്തോഷം തരുന്നതാണ്. ഏത് സംഗീതം? യഹ് സംഗീത് മേടക്ക സ്വർ ഡർ ഡർ, ചീങ്കൂർ കാ സ്വർ ജൻ ജൻ, പപ്പി കാ പി പി. പിന്നെന്താണ്? പിന്നെ ഈ സ്വരങ്ങളെല്ലാം, ഈ സംഗീതമെല്ലാം, പിന്നെ മോറ് നൃത്തം ചെയ്യുന്നത്, ഇതെല്ലാം നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം ചെയ് നൽകുന്നതാണ് അല്ലേ? ഈ സംഗീതം വളരെയധികം സന്തോഷം തരുന്നതാണ്. റിഞ്ചിം റിഞ്ചിം വർഷായി. അങ്ങനെ വീണ്ടും ചാറ്റൽ മഴ വന്നു. ഇവിടെ പ്രധാനപ്പെട്ട വാക്കുകൾ മേടക്ക് നമ്മൾ പഠിച്ചതാണ്. പിന്നെ ജിങ്കൂർ, ജിങ്കൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചീവീട്. പപ്പീഹ, പപ്പീഹ വേഴാമ്പൽ, മോറ് മയില്. ഈ മൂന്ന് നാല് വാക്കുകളേ ഉള്ളൂ ഈ ഭാഗത്ത് പ്രധാനപ്പെട്ടത്. അപ്പം കവിത ചൊല്ലിത്തന്നത് മനസ്സിലായില്ലേ? മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ ചിലത് മാത്രം, ഇത്രയൊന്നുമല്ല, ഇനിയും മാറ്റങ്ങളുണ്ട്. അതിൽ കുറച്ച് മാത്രം, ചില ജീവികളുടെ ചില പ്രത്യേകതകൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് നന്നായി വായിച്ച അർത്ഥത്തോടുകൂടി മനസ്സിലാക്കി വെക്കുക. ഈ കവിത ആരെഴുതിയതാണ്? ബാലകൃഷ്ണ ഗർഗ്. നമുക്ക് എല്ലാവർക്കും മഴ വരുമ്പോൾ സന്തോഷമല്ലേ അല്ലേ? കുട്ടികളും വലിയവരും ഒക്കെ ആ മഴയുടെ തണുപ്പിനെ വളരെ വർഷ വേനൽക്കാലം കഴിഞ്ഞിട്ടുള്ള മഴയാണെങ്കിൽ നമ്മൾക്ക് വളരെയധികം ഇഷ്ടമാവും അല്ലേ? ചൂടുള്ള സമയത്ത് മഴ പെയ്യുമ്പോൾ നമ്മൾ ആ തണുപ്പിനെ നമ്മുടെ സ്നേഹം കൊണ്ട് പുതയ്ക്കും അല്ലേ? സ്നേഹം കൊണ്ട് മൂടുന്നതായിരിക്കും. ആ മഴയുടെ തണുപ്പിനെ നമ്മളേവരും വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കും. നമ്മുടെ സ്നേഹം ആ മഴയ്ക്ക് നൽകും അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ആക്ടിവിറ്റീസ് നോക്കാം. Thank you. അതോടൊപ്പം എൻ്റെ ചാനൽ ഒന്ന് subscribe ചെയ്യണേ കൂട്ടുകാരെ.